എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാ ആളുകൾക്കും സ്വാഗതം. നാളെ നവംബർ ഇരുപത്തി എട്ടാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിലൂടെ കേരളത്തിൽ പുറത്താകുന്നവരുടെ എണ്ണം നാലു ലക്ഷത്തിന് അടുത്തേക്ക്. എസ് ഐ ആറുമായി മുന്നോട്ട് പോകുമ്പോൾ കണ്ടെത്താൻ കഴിയാത്തവരുടെ എണ്ണം നാല് ലക്ഷത്തിന് അടുത്തെത്തി. ബുധനാഴ്ച വൈകിട്ടത്തെ കണക്ക് മൂന്ന് ലക്ഷത്തി എൺപതിനായിരത്തി ഒരുന്നൂറ്റി ഇരുപത് ആണ്. സംസ്ഥാന മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ രത്തൻ യു കേൽക്കർ ആണ് ഇക്കാര്യം അറിയിച്ചത്. മരിച്ചവർ, സ്ഥിരമായി താമസം മാറിയവർ, കണ്ടെത്താനാവാത്തവർ, ഓൾറെഡി എൻറോൾഡ് എന്ന് അറിയിച്ചവർ, മറ്റുള്ളവർ എന്നീ വിഭാഗത്തിലാണ് ബി എൽ ഒമാർ ഇവരെ ഉൾപ്പെടുത്തുന്നത്. ഡിസംബർ നാലിനകം മുഴുവൻ കണക്കുകളും ലഭിച്ച ശേഷം ഇവരെ വോട്ടർ പട്ടികയിൽ നിന്നും നീക്കും. ഇക്കൂട്ടത്തിൽ വോട്ടവകാശത്തിന് അർഹതയുള്ള ആരെങ്കിലും ഉണ്ടാകുമോ എന്ന ചോദ്യത്തിന് ഇനിയും ഉത്തരമില്ല. B L O B L A യോഗം ചേർന്ന് ഇക്കാര്യം പരിശോധിക്കണമെന്ന നിർദ്ദേശം ഉണ്ട് എങ്കിലും പലയിടത്തും ഇത് നടപ്പിലാകുന്ന പോലുമില്ല. രണ്ട് ദിവസം മുന്നത്തെ കണക്ക് ഒരു ലക്ഷത്തി ഇരുപതിനായിരം ആയിരുന്നു എങ്കിൽ ഇപ്പം അത് നാല് ലക്ഷത്തിലേക്ക് അടുത്തു. ഇനി ഡിസംബർ നാലാകുമ്പോഴേക്കും എത്രത്തോളം ആളുകൾ പുറത്താകും എന്നുള്ള കാര്യത്തിൽ ആശങ്കയുണ്ട്. പതിനെട്ട് വയസ്സ് പൂർത്തിയായവരും S I R form enumeration form ലഭിക്കാത്ത ആളുകളും ഫോം ബി പ്രകാരം അക്ഷയ കേന്ദ്രങ്ങളിലെത്തി അപേക്ഷ നൽകണമെന്നുള്ളത് ഓർമ്മിപ്പിക്കുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യാൻ പെൻഷൻ കമ്പനി എടുത്ത വായ്പാ തിരിച്ചടവ് മുടങ്ങുന്നു. സഹകരണ ബാങ്കുകളുടെ കൺസോർഷ്യത്തിൽ നിന്നും വാങ്ങിയ പണം തിരിച്ചടക്കുന്നതിനുള്ള കാലാവധി നീട്ടി സർക്കാർ ഉത്തരവിറക്കി. മൂന്ന് തവണയായി വാങ്ങിയ ആറായിരം കോടി രൂപ തിരിച്ചടക്കുന്നതിനുള്ള കാലാവധിയാണ് പൂർത്തിയാകുന്നത്. ഇതിന്റെ പലിശ നൽകി ഒരു വർഷത്തേക്ക് കൂടി നിശ്ചയിച്ച പലിശ നിരക്കിൽ വായ്പ പുതുക്കാനാണ് സർക്കാർ തീരുമാനം. കാലാവധി പൂർത്തിയായ വായ്പകൾ ഒരു വർഷത്തേക്ക് കൂടി നീട്ടണമെന്ന് പെൻഷൻ കൺസോർഷ്യം മാനേജ്മെന്റ് നൽകിയ കത്തിന്റെ അടിസ്ഥാനത്തിലാണ് സർക്കാർ ഉത്തരവ്. ഏതെങ്കിലും സഹകരണ ബാങ്കുകൾ വായ്പാ തുക തിരിച്ചടക്കണമെന്ന് ആവശ്യപ്പെട്ടാൽ അത് നൽകണമെന്നും ഉത്തരവിൽ പറയുന്നു. പ്രാഥമിക സഹകരണ ബാങ്കുകളുടെ കൺസോർഷ്യം രൂപീകരിച്ചാണ് ക്ഷേമ പെൻഷൻ നൽകുന്നതിന് വേണ്ടി സർക്കാർ പണം കണ്ടെത്തുന്നത്. ഇതിനായി രൂപവൽക്കരിച്ച പെൻഷൻ കമ്പനി കൺസോർഷ്യത്തിൽ നിന്നും വായ്പ എടുക്കുന്നതാണ് രീതി. ഒരു വർഷമാണ് വായ്പയുടെ കാലാവധി നിശ്ചയിക്കാറുള്ളത്. ഒൻപത് ദശാംശം ഒന്ന് ശതമാനം പലിശ നിരക്കിലാണ് വായ്പ എടുക്കാറുള്ളത്. കാലാവധി പൂർത്തിയാകുമ്പോൾ മുതലും പലിശയും പെൻഷൻ കമ്പനി സഹകരണ ബാങ്കുകൾക്ക് നൽകണം എന്നുള്ളതാണ് വ്യവസ്ഥ. അപ്പോൾ ഒരു വർഷം കൂടി ഇപ്പോൾ ഇത് നീട്ടുകയാണ് എങ്കിൽ ഭരണം മാറാനുള്ള സാധ്യതയുണ്ട്. അതായത് നിലവിലുള്ള സർക്കാർ തുടരുകയാണ് എങ്കിൽ അതിൽ വലിയ മാറ്റം ഉണ്ടാകില്ല. പക്ഷേ സർക്കാർ മാറുകയാണ് എങ്കിൽ ഈ ഒരു ബാധ്യതയ്ക്ക് പുതിയ സർക്കാരിന്റെ മുകളിലാകും. പെൻഷൻ വിതരണം ചെയ്യുന്നത് ചെയ്തത് ഈ സർക്കാരാണ്, അതായത് എൽ ഡി എഫ് സർക്കാരാണ്. ഇനി അത് മാറി യു ഡി എഫ് സർക്കാർ വരികയാണ് എങ്കിൽ ഈ ആറായിരം കോടി രൂപ കൂടി പുതിയ സർക്കാർ തിരിച്ചടക്കേണ്ടി വരുന്ന സാഹചര്യമാണ് ഉള്ളത്. സംസ്ഥാനത്ത് പെൻഷൻ വിതരണം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിയതിനു ശേഷം കയ്യിലാണ് ഇപ്പോൾ പെൻഷൻ വിതരണം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഭൂരിഭാഗം ആളുകൾക്കും ഇതിനകം തന്നെ പെൻഷൻ എത്തിയിട്ടുണ്ടാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. കിട്ടിയിട്ടുള്ള ആളുകൾ താഴെ നിന്ന് കമന്റ് ആയിട്ട് അറിയിക്കാൻ മറക്കരുത്. കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷൻ വലിയ താമസമില്ലാതെ രണ്ട് ഗഡുക്കൾ വരും എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ. അത് മൂവായിരത്തി അറുന്നൂറായിരിക്കും എന്നുള്ളതാണ്. ഒരു കുടിശ്ശികയും നിലവിലെ മാസത്തെ ഗഡുവും ചേർത്തായിരിക്കും, അതായത് കൂടിയ തുക രണ്ടായിരം ലഭിക്കും എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന സൂചനകൾ. കൃത്യമായിട്ട് അറിയണമെങ്കിൽ പെൻഷൻ വിതരണം നടക്കണം. മറ്റൊന്ന്, ഇനി പഞ്ചായത്ത് ഇലക്ഷന് ഒൻപതാം തീയതിയാണ് ഡേറ്റ് ഉള്ളത്. ഒൻപത് പതിനൊന്ന് തീയതികളിലാണ് കേരളത്തിൽ ഇലക്ഷൻ നടക്കുന്നത്. അതിനു മുമ്പ് ഒരു ഗഡു സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ, അതായത് രണ്ടായിരം രൂപ ഡിസംബർ മാസത്തേത് ഇലക്ഷന് മുമ്പ് വിതരണം ചെയ്തേക്കും എന്നുള്ള സൂചനകൾ ഉണ്ട്. കൃത്യമായിട്ടുള്ള ഒരു ഉറപ്പല്ല, അങ്ങനെ ഒരു സൂചന ഉണ്ട്, അങ്ങനെ ഒരു വാർത്ത കേൾക്കുന്നുണ്ട്. അപ്പോൾ കൃത്യമായിട്ടുള്ള എന്തെങ്കിലും അറിയിപ്പ് ഉറപ്പ് ലഭിച്ചു കഴിഞ്ഞാൽ അത് കൃത്യമായിട്ട് നിങ്ങളെ അറിയിക്കുന്നതാണ്. പല ആവശ്യങ്ങൾക്കും പല രോഗങ്ങൾക്കും മരുന്നുകൾ ഉപയോഗിക്കുന്നവരാണ് നമ്മൾ. എന്നാൽ മരുന്നുകൾ ഉപയോഗിക്കുന്നവർ, വാങ്ങുന്നവർ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഗൗരവമുള്ള ഒരു അറിയിപ്പാണ് ഈ ഒരു വീഡിയോ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. കഴിഞ്ഞ ദിവസം മനോരമ പത്രത്തിൽ ഉല്ലാസ് എന്ന ലേഖകൻ പ്രസിദ്ധീകരിച്ചിട്ടുള്ള വളരെ ഗൗരവമുള്ള റിപ്പോർട്ടാണിത്. അതുകൊണ്ട് തന്നെ കേരളത്തിലെ എല്ലാ മലയാളികളും തീർച്ചയായിട്ടും ഇത് അറിയണം. ഇല്ല എങ്കിൽ നമ്മുടെ ജീവന് തന്നെയാണ് ഭീഷണി. അതുകൊണ്ട് തന്നെ പല ആളുകളും ഈ റിപ്പോർട്ട് കണ്ടിട്ടുണ്ടാകില്ല. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്ക് ഇതിന്റെ ഗൗരവം മനസ്സിലാക്കുക, ഈ റിപ്പോർട്ടിലുള്ള കാര്യങ്ങൾ നിങ്ങളെ ബോധ്യപ്പെടുത്തുക എന്നുള്ളതാണ്. റിപ്പോർട്ട് ഇങ്ങനെയാണ്. രണ്ട് വർഷത്തിനിടെ സംസ്ഥാനത്ത് അഞ്ച് ജില്ലകളിൽ ഡ്രഗ് കൺട്രോൾ വിഭാഗം നടത്തിയിട്ടുള്ള പരിശോധനയിൽ കണ്ടെത്തിയത് അഞ്ച് ദശാംശം രണ്ട് കോടി രൂപയുടെ ഗുണനിലവാരം ഇല്ലാത്ത മരുന്നുകൾ. വല്ലപ്പോഴും മാത്രം നടത്തുന്ന പരിശോധനയിൽ തെളിഞ്ഞത് കോടികളുടെ തട്ടിപ്പ് എങ്കിൽ നിലവാരം ഇല്ലാത്ത മരുന്നുകൾ ഇതിന്റെ എത്രയോ മടങ്ങ് വിപണിയിൽ ഉണ്ട് എന്നാണ് ആശങ്കയുണ്ടാക്കുന്ന കാര്യം. മറ്റു ഒൻപത് ജില്ലകളിലെ കണക്കുകൾ കൂടി ചേരുമ്പോൾ മരുന്ന് വിപണിയിലെ തട്ടിപ്പിന്റെ വ്യാപ്തി കുത്തനെ ഉയരും. വൈറൽ പനി, ഹൃദ്രോഗം തുടങ്ങിയ രോഗങ്ങൾക്കുൾപ്പെടെ നൽകുന്ന മരുന്നുകളിൽ ഗുണനിലവാരം ഇല്ലാത്തത് കടന്നുകൂടിയിട്ടുണ്ട് എന്ന് ഡ്രഗ് കൺട്രോൾ വിഭാഗം വിവരാവകാശ നിയമപ്രകാരം വെളിപ്പെടുത്തിയിട്ടുണ്ട്. മറ്റു ജില്ലകളിലെ കണക്കുകൾ ലഭ്യമല്ലാത്തത് പരിശോധന കാര്യക്ഷമമല്ലാത്തത് കാരണമാണ് എന്ന് ഉദ്യോഗസ്ഥർ തന്നെ സമ്മതിക്കുന്നു. നിലവാരം ഇല്ലാത്ത മരുന്നുകളിൽ സർക്കാർ വിതരണം ചെയ്യുന്ന മരുന്നുകളുമുണ്ട്. സംസ്ഥാന സർക്കാരിന്റെ സ്ഥാപനമായ കേരള മെഡിക്കൽ സർവീസ് കോർപ്പറേഷൻ രണ്ടായിരത്തി നാലിൽ പ്രമേഹം, തലകറക്കം, വെർട്ടിഗോ തുടങ്ങിയ രോഗങ്ങൾക്ക് പാലക്കാട് ജില്ലയിൽ വിതരണം ചെയ്ത നാല് ദശാംശം മൂന്ന് ഒൻപത് കോടി രൂപയുടെ മരുന്ന് ഗുണനിലവാരം ഇല്ലാത്തതാണ് എന്ന് കണ്ടെത്തിയെന്നും വിവരാവകാശ മറുപടിയിലുണ്ട്. ഇവ ഡ്രഗ് കൺട്രോൾ വിഭാഗം പിടിച്ചെടുക്കുകയും ചെയ്തു.
സംസ്ഥാനത്ത് ഏകദേശം ഇരുപത്തിനാലായിരം മെഡിക്കൽ സ്റ്റോറുകൾ പ്രവർത്തിക്കുന്നുണ്ട് എന്നാണ് കണക്ക്. ഇവയിൽ പരിശോധന നടത്താൻ ആകെ ഉള്ളത് അൻപതോളം ഡ്രഗ് ഇൻസ്പെക്ടർമാർ മാത്രമാണ്. പകുതിയോളം മെഡിക്കൽ സ്റ്റോറുകളിൽ വർഷത്തിലൊരിക്കൽ പോലും പരിശോധന നടത്തുന്നില്ല എന്നാണ് വിവരം. പരിശോധനയിൽ മരുന്ന് കണ്ടെടുത്ത് കെമിക്കൽ പരിശോധന കഴിഞ്ഞ് ആ മരുന്നിന്റെ ബാച്ച് മുഴുവൻ നശിപ്പിക്കാൻ ശ്രമം തുടങ്ങുമ്പോഴേക്കും മരുന്നുകളെല്ലാം വിറ്റുകഴിയും എന്നതാണ് ഇപ്പോഴത്തെ സ്ഥിതി. മറ്റു സംസ്ഥാനങ്ങളിൽ നിന്ന് നൂറുകണക്കിന് മരുന്ന് കമ്പനികളാണ് കേരള വിപണിയിൽ മരുന്ന് എത്തിക്കുന്നത്. പല പ്രമുഖ കമ്പനികളുടെയും പേരിൽ വ്യാജനും ഇറങ്ങുന്നുണ്ട്. കോട്ടയത്ത് മാത്രം അറുപത്തിയേഴ് ഇനം മരുന്നുകളാണ് ഗുണനിലവാരം ഇല്ലാത്തതെന്ന് കണ്ടെത്തി തടഞ്ഞത്. പ്രമുഖ കമ്പനികളുടെ പേരിൽ തന്നെ വൈറൽ പനിക്കുള്ള വ്യാജ ഗുളികകളും കണ്ടെത്തിയിരുന്നു. ഇത് സംബന്ധിച്ച് നെയ്യാറ്റിൻകര കോടതിയിൽ കേസ് നടക്കുന്നുണ്ട്. ഗുണനിലവാരം ഇല്ലാത്തതായി കണ്ടെത്തി പിടിച്ചെടുത്ത മരുന്നുകളുടെ പേരാണ് ഇനി പറയുന്നത്. അറ്റോർവാസ്റ്റാറ്റിൻ, ഇത് കൊളസ്ട്രോളിനുള്ള മരുന്നാണ്. രക്തസമ്മർദ്ദത്തിനുള്ള ക്ലോണിഡിൻ, വെർട്ടിഗോ, തലകറക്കം എന്നിവയ്ക്ക് ഉപയോഗിക്കുന്ന ബീറ്റ ഹിസ്റ്റീൻ എന്ന മരുന്നും ആസ്മ, അലർജി എന്നിവയ്ക്ക് ഉപയോഗിക്കുന്ന മോണ്ടിലുക്കാസ് ലുക്കോട്രിൻ എന്ന മരുന്നും ഗുണനിലവാരം ഇല്ലാത്തതാണ് എന്ന് കണ്ടെത്തി. ആന്റിബയോട്ടിക്കായ ഓഫ്ലോക്സാസിൻ, രക്തം നേർപ്പിക്കാൻ ഉപയോഗിക്കുന്ന ആസ്പിരിൻ, ക്ലോപ്പിഡോഗ്രൽ, നെഞ്ചെരിച്ചിലിനും ഗ്യാസിനും ഉപയോഗിക്കുന്ന റാബിപ്രസ്റ്റോൾ, ഹൃദ്രോഗത്തിന് ഉപയോഗിക്കുന്ന ഐസോസോർബൈഡ് ഡെനിട്രേറ്റ്, നിക്കോറാൻസിൽ, അൽസമേഴ്സിന് ഉപയോഗിക്കുന്ന ഡോണപെയ്സിൽ, പ്രമേഹത്തിന് ഉപയോഗിക്കുന്ന ഗ്ലിമിപ്പിറൈഡ്, ഛർദിക്ക് ഉപയോഗിക്കുന്ന ഓൺഡാൻസെട്രോൺ, ഗ്യാസ്ട്രോക്ക് ഉപയോഗിക്കുന്ന പാന്റോപ്രസോൾ എന്നിങ്ങനെ പോകുന്നു ഇവ. ഇവയെല്ലാം നമ്മൾ നിത്യജീവിതത്തിൽ ഉപയോഗിക്കുന്ന മരുന്നുകളാണ്. ഇവ പലതും ഗുരുതരമായിട്ടുള്ള ഹൃദ്രോഗം ഉൾപ്പെടെ രോഗങ്ങൾക്ക് ഉപയോഗിക്കുന്ന മരുന്നുകളുമാണ്. നിലവിൽ അഞ്ച് ജില്ലയിലെ കണക്കുകൾ മാത്രമാണ് ലഭ്യമായിട്ടുള്ളത്. മറ്റുള്ളിടത്ത് പരിശോധന കൃത്യമല്ലാത്തത് കൊണ്ടാണ് കണക്കുകൾ ലഭ്യമല്ലാത്തത്. കോട്ടയത്ത് പതിനാറ് ദശാംശം പൂജ്യം എട്ട് ലക്ഷം രൂപയുടെ മരുന്നും പാലക്കാട് നാല് ദശാംശം നാല് പൂജ്യം കോടി രൂപയുടെ മരുന്നും തിരുവനന്തപുരത്ത് ഇരുപത്തിയഞ്ച് ദശാംശം ഒന്ന് അഞ്ച് ലക്ഷം രൂപയുടെ മരുന്നും ഇടുക്കിയിൽ ഇരുപത്തിനാല് ദശാംശം ഏഴ് മൂന്ന് ലക്ഷം രൂപയുടെ മരുന്ന്, തൃശൂരിൽ പതിനൊന്ന് ദശാംശം ഒന്ന് നാല് ലക്ഷം രൂപയുടെ മരുന്നും കുറഞ്ഞ പരിശോധനയിൽ പിടിച്ചെടുത്തു. കൂടുതൽ പരിശോധന നടത്തുകയാണ് കണക്കുകൾ ഇവിടെ നിന്നും വിടും. പക്ഷേ നമ്മുടെ സംസ്ഥാനത്ത് ഇരുപത്തിനാലായിരത്തോളം മെഡിക്കൽ സ്റ്റോറുകളിൽ പരിശോധന നടത്താൻ അൻപതോളം ആളുകൾ മാത്രമാണ് ഉള്ളത് എന്നുള്ളത് ഞെട്ടിപ്പിക്കുന്ന കണക്കാണ്. ഇതേക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ ഒന്ന് കമന്റായി രേഖപ്പെടുത്തുക. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷനുകൾക്ക് ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. ദൂരെ.